Telugu സൂപ്പർ താരം പവൻ കല്യാണിന്റെ വാൾ കൊണ്ടുള്ള അഭ്യാസ പ്രകടനത്തിനിടെ ബോഡിഗാർഡ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പവൻ കല്യാണിന്റെ പുതിയ ചിത്രം ഓജിയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് സംഭവം നടന്നത്. താരം വാൾ പിന്നിലേക്ക് കറക്കിയപ്പോൾ ഏതാനും ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ വാൾത്തലപ്പ് ബോഡിഗാർഡിന്റെ മുഖത്ത് കൊള്ളാതെ മാറുകയായിരുന്നു. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മുകളിലേക്ക് ഉയരുന്ന പ്രത്യേക പ്ലാറ്റ്ഫോമിലൂടെയാണ് പവൻ കല്യാൺ സ്റ്റേജിലെത്തിയിട്ടുണ്ടായിരുന്നത്. മുന്നിലേക്ക് നടക്കുന്നതിനിടെ താരം വലിയൊരു വാളും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റേജിന്റെ ഒരു വശത്തേക്ക് നടന്ന പവൻ കല്യാൺ മുന്നിലുള്ള ആളുകളോട് മാറി നിൽക്കാൻ ആംഗ്യം കാണിക്കുന്നുമുണ്ടായിരുന്നു. തുടർന്ന് വാള് ആൾക്കൂട്ടത്തിലേക്ക് പൊക്കി കാണിച്ച ശേഷം തിരിഞ്ഞു നടക്കുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ടത്. എന്നാൽ ബോഡി ഗാർഡിൽ ഒരാൾ അദ്ദേഹത്തിന്റെ തൊട്ടു പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പവൻ കല്യാൺ വാൾ പിന്നിലേക്ക് കറക്കിയത്. വാൾ തലപ്പ് ബോഡി ഗാർഡിന്റെ മുഖത്ത് തൊട്ടടുത്തുകൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് വാൾത്തലപ്പ് മുഖത്ത് കൊള്ളാതെ മാറിയത്. അപ്രതീക്ഷിതമായ മുഖത്തിന് നേരെ വാൾ ഉയരുന്നത് കണ്ട് ബോഡി ഗാർഡ് ഞെട്ടിത്തരിക്കുന്നതും നമുക്ക് ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ബോഡി ഗാർഡ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്ന് വീഡിയോ കണ്ടവർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം അപകടകരമായ അഭ്യാസങ്ങൾ എന്തിനാണ് ചെയ്യുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യം ഉയരുന്നുണ്ട്. പവൻ കല്യാൺ നടൻ മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയും കൂടിയാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണെന്നും ഓർക്കണമെന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. സാഹോ എന്ന സിനിമയിലൂടെ സംവിധായകൻ സുജിത് ആണ് ഓജി സംവിധാനം ചെയ്യുന്നത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും.